കൊല്ലപ്പെടാനുമൊക്കെ അനുമതി നൽകി ഇറങ്ങിത്തിരിക്കുന്നത്. സൗദി അടക്കമുള്ള രാജ്യങ്ങൾ ഈ ചെറിയ ജൂതരാഷ്ട്രത്തിനെതിരെ തിരിഞ്ഞാൽ എന്ത് ചെയ്യും? മതത്തിന്റെ പേരിൽ ഇവർ ഒന്നിക്കുക. മതത്തിന്റെ പേരിൽ ആറാം നൂറ്റാണ്ടിന്റെ ആ ഗോത്ര പുസ്തകത്തിന്റെ പേരിൽ ഇവർ ഒരുമിച്ച് നിൽക്കുമ്പോൾ വഴിയില്ല.
ട്രംപ് പെട്ടുപോയി. ട്രംപിന് വേറെ വഴിയില്ല. ട്രംപ് ഇപ്പോ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെനയാവുന്നില്ലല്ലോ സജി എന്ന് പറയുന്നത് പോലെയാണ് ട്രംപിന്റെ കേസ് എന്ന് പറയുന്നത്. ഇപ്പോ അസീം മുനീറിനെ പിടിച്ച് കഷത്തിന്റെ ഇടയിൽ വെച്ചിരിക്കുകയാണ് ട്രംപ്. അസീം മുനീറിനെ പിടിച്ച് അവിടെ വെച്ചിരിക്കുന്നു. എന്നിട്ട് നരേന്ദ്രമോദി ഒന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇന്ത്യക്കെതിരെ
നമ്മൾ എടുത്തല്ലോ. നരേന്ദ്രമോദി എടുത്ത് പറഞ്ഞു എന്തായാലും കാനഡ വരെ വന്നിട്ട് പോവല്ലേ, കൂട്ടത്തിൽ ഇങ്ങോട്ട് കൂടെ കയറും എന്ന് പറഞ്ഞു. നരേന്ദ്രമോദി പറഞ്ഞു ആ പണി കയ്യിലിരിക്കട്ടെ, മാമിക്ക് മാവാട്ട വേല പോയി പറന്നു പറഞ്ഞു.
സമയമില്ല.
എന്നിട്ട് നരേന്ദ്രമോദി ഇന്ത്യയിൽ വന്നിട്ട് ഒരു പ്രസംഗം നടത്തി. ട്രംപ് വിളിച്ചിട്ട് പോലും ഞാൻ പോകാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ ജഗന്നാഥന്റെ മണ്ണിൽ വന്ന് എനിക്ക് സംസാരിക്കാനാണ് എന്നൊക്കെ പറഞ്ഞ് ജനങ്ങൾ കയ്യിലെടുക്കുകയും ചെയ്തു. അത് വേറെ കേസ്. അസീം മുനീർ അവിടെ ചെന്നിട്ട് അത് വലിയൊരു ഷെയിമായി പോയി കേട്ടോ. അപ്പൊ ലോകമാധ്യമങ്ങളൊക്കെ പറയുന്നത് ഒരു പാകിസ്ഥാന്റെ ഒരു എന്താ പറയുക ഒരു കരസേനാ മേധാവി വിളിച്ച് സംസാരിക്കുന്നത് എന്തിനാണ്, അവരുടെ പ്രധാനമന്ത്രി പ്രധാനമന്ത്രി വിളിച്ച് സംസാരിച്ചൂടെ എന്നാണ് പറയുന്നത്. അത് വലിയ ഷെയിമായി. അതിനുശേഷം ഇപ്പൊ ട്രംപ് നോബൽ സമ്മാനത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമം.
അല്ല, പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമന്ത്രിക്കും മുകളിലാണ് അസീം മുനീർ. അവിടെ പ്രധാനമന്ത്രി വെറും ഡമ്മി മാത്രമാണ്. ഷഹബാസ് ഷെരീഫിനെ കൊണ്ട് ഒന്നിനും പറ്റില്ല എന്ന് ആ ജനതയ്ക്കും അറിയാം. പ്രത്യേകിച്ച് ആ ജനതയ്ക്ക് അറിയാമെങ്കിൽ പിന്നെ ട്രംപിനതൊക്കെ അറിയാതിരിക്കാൻ പറ്റുമോ? എന്തായിരുന്നാലും ഇപ്പോൾ ഇന്ത്യയിലേക്ക് വരുന്ന പൗരന്മാർക്ക് ശക്തമായിട്ടുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയാണ് അമേരിക്ക. ഇന്ത്യയിലേക്ക് യാത്ര ചെയ്യുന്ന അമേരിക്കൻ പൗരന്മാർക്കായിട്ട് U S State Department level two എന്ന് പറയുന്ന രൂപത്തിൽ ഒരു യാത്രാ മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ഉയർന്ന കുറ്റകൃത്യ നിരക്കും ഭീകരാക്രമണ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലേക്ക് വരുന്ന അമേരിക്കൻ പൗരന്മാർ അതീവ ജാഗ്രത പുലർത്തണം എന്നാണ് മുന്നറിയിപ്പ്. ഇന്ത്യയിൽ അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന കുറ്റകൃത്യങ്ങളിൽ ഒന്നാണ് ബലാത്സംഗമെന്ന്. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്ത്രീകൾക്ക് നേരെയുള്ള ലൈംഗിക അതിക്രമങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു ഇന്ത്യയിൽ. തീവ്രവാദികൾ വിനോദസഞ്ചാര കേന്ദ്രങ്ങളും ഷോപ്പിംഗ് മാളുകളും സർക്കാർ ഓഫീസുകളും ഒക്കെ ലക്ഷ്യമിടുന്നുണ്ട്. മുന്നറിയിപ്പിൽ അമേരിക്ക പറയുവാണ് തന്റെ പൗരന്മാരോട്, തീവ്രവാദാക്രമണങ്ങൾ ഒരു മുന്നറിയിപ്പുമില്ലാതെ നടന്നേക്കാം, ജാഗ്രത പാലിക്കുക. ഗ്രാമപ്രദേശങ്ങളിലെ അമേരിക്കൻ പൗരന്മാർക്ക് അടിയന്തര സേവനങ്ങൾ നൽകുന്നതിൽ യു എസ് സർക്കാരിന് പരിമിതികളുണ്ടെന്നും സ്ത്രീകൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുതെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. ജമ്മു കാശ്മീർ, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി, മധ്യ കിഴക്കൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ എന്നിവ അത്യന്തം സെൻസിറ്റീവ് പ്രദേശങ്ങളായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവിടേക്ക് പോകുന്നവരോട് കൂടുതൽ ജാഗ്രത പാലിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. അപകട സാധ്യതയെ മുൻനിർത്തി ഇന്ത്യയിൽ ജോലി ചെയ്യുന്ന അമേരിക്കൻ സർക്കാർ ജീവനക്കാർക്ക് യാത്ര ചെയ്യാൻ പ്രത്യേകമായിട്ടുള്ള അനുമതി വേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് ഈ രൂപത്തിലും കൂടി പറയേണ്ടി വരുന്നത്. ഇപ്പോ നമുക്കറിയാം നമ്മുടെ രാജ്യത്ത് ഇതൊക്കെ ഉണ്ട് എന്നത് നേരാണ്. പഹൽഗാം ഭീകരാക്രമണം നടന്നു എന്നതും നേരാണ്. പക്ഷേ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് വേറെ ഒരു രാജ്യം ഇങ്ങനെ പറയുമ്പോൾ നമുക്കത് വിഷമമാണ്, നമുക്കത് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല. നമ്മുടെ കുടുംബത്തിൽ നൂറുകണക്കിന് പ്രശ്നങ്ങൾ ഉണ്ടാകാം. നമ്മുടെ കുടുംബത്തിനകത്ത് സ്വഭാവ വൈകല്യമുള്ള ആളുകൾ ഉണ്ടാകാം. നമ്മൾ പറയും, വേറൊരു തെണ്ടിയെയും കൊണ്ട് പറയിപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല. കാരണം ഇത് നമ്മുടെ കുടുംബമാണ്. നമ്മുടെ കുടുംബത്തില് നമ്മുടെ മാതാപിതാക്കള്, സഹോദരങ്ങള്, ഭാര്യ, ഭർത്താവ്, മക്കൾ, ഇങ്ങനെയൊക്കെ നമ്മൾ ജീവിക്കുക. അതിനിടയിൽ വേറൊരാൾ വന്നിട്ട് നമ്മളെ മര്യാദ പഠിപ്പിക്കാൻ നമ്മളത് സമ്മതിക്കില്ല. ഇപ്പോ ഇറാൻ തൊടുത്തുവിട്ടത് ഇറാന് തന്നെ വിനയായി എന്നതാണ് സത്യം. അമേരിക്ക ഇറാനെ ആക്രമിച്ചതോടുകൂടി ആശങ്കയിലാണ് പശ്ചിമേഷ്യ മുഴുവനും. പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങൾ ആശങ്കയിലാണ്. കാരണം നാൽപ്പതിനായിരത്തോളം യു എസ് സൈനികരാണ് അമേ ഇറാൻ വളഞ്ഞത്. എന്ത് ചെയ്യണം എന്നറിയില്ല. കൊടു തൊടുത്തു വിട്ടതാണല്ലോ, പോയി ചോദിച്ചതാണല്ലോ, ഇനി വാങ്ങുക വേറെ നിവൃത്തിയൊന്നുമില്ല. ഗൾഫ് രാജ്യങ്ങൾ, പശ്ചിമേഷ്യ, ഇവരൊക്കെ വല്ലാത്ത ആശങ്കയിലാണ്. ഏത് സമയവും എന്തും സംഭവിക്കാം. അമേരിക്കയുടെ നിരവധി സൈനികർ തമ്പടിച്ചിരിക്കുന്നത് ഗൾഫ് രാജ്യങ്ങളിലാണ്. ഇറാൻ ഏത് രീതിയിലാണ് പ്രത്യാക്രമണം നടത്തുക എന്നത് വ്യക്തമല്ല. ശക്തമായിട്ടുള്ള തിരിച്ചടി ഉണ്ടാകും എന്ന് ഇറാൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. തങ്ങൾ തുടങ്ങിയ യുദ്ധമല്ലെങ്കിലും അവസാനിപ്പിക്കുന്നത് തങ്ങളായിരിക്കും ഇസ്രയേലും പറഞ്ഞു. ഇസ്രായേൽ പറയുന്നു ഇറാനാണ് തുടങ്ങിയതെന്ന്, ഇറാൻ പറയുന്നു ഇസ്രായേലാണ് തുടങ്ങിയതെന്ന്. രണ്ടായിരത്തി ഇരുപതിൽ ഇറാന്റെ സൈനിക മേധാവിയായിട്ടുള്ള കാസിം സുലൈമാനിയെ അമേരിക്കൻ സൈന്യം ഇറാഖിൽ വെച്ച് കൊലപ്പെടുത്തി. ആ സമയത്ത് ഇറാൻ സൈന്യം ശക്തമായിട്ടുള്ള പ്രത്യാക്രമണം നടത്തിയിരുന്നു. ഇങ്ങോട്ട് വന്നതാണല്ലോ. വിദേശ രാജ്യത്ത് അമേരിക്കൻ സൈന്യം ഇത്രയും ശക്തമായിട്ടുള്ള മിസൈൽ ആക്രമണം നേരിട്ടത് അന്നായിരുന്നു. നൂറിലധികം യു എസ് സൈനികർക്ക് ഗുരുതരമായി പരിക്കേറ്റ ഒരു സംഭവമായിരുന്നു അത്. ഇത്തവണ എന്താണ് ഇറാൻ കരുതി വെച്ചിരിക്കുന്നത് എന്ന് ജി സി സി രാജ്യങ്ങൾ ആശങ്കയിലാണ്. അവരെയും ബാധിക്കുന്ന പശ്ചിമേഷ്യയിൽ അമേരിക്കയുടെ നാൽപ്പതിനായിരത്തോളം സൈനികരുണ്ട് എന്നാണ് ഔദ്യോഗികമായ കണക്ക്. ഏറ്റവും കൂടുതൽ ഖത്തറിലാണ്. ദോഹയോട് ചേർന്നുള്ള അൽ ഉദൈദ് എന്ന് പറയുന്ന സൈനിക താവളത്തിൽ പതിമൂവായിരം യു എസ് സൈനികരുണ്ട് എന്നാണ് കണക്കുകൾ. ഇവിടെയുള്ള വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ, ഡ്രോണുകൾ ഇതൊക്കെ യു എസ് സൈന്യം സുരക്ഷിതമായ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്.
അതുപോലെ കുവൈത്തില് അഞ്ച് സ്ഥലത്തായി പതിമൂവായിരത്തി അഞ്ഞൂറോളം യു എസ് സൈനികരുണ്ട്. റിപ്പോർട്ടാണ്. ഇറാഖിന്റെ ആക്രമണം നടന്ന കാലത്ത് സുരക്ഷയ്ക്കായി എത്തിയതായിരുന്നു ഇവര്. പിന്നീട് സ്ഥിരം താവളമാക്കി. ബഹ്റൈനിലാണ് യു എസ് സൈന്യത്തിന്റെ നാവിക താവളം സ്ഥിതി ചെയ്യുന്നത്. ഏത് സമയവും പറക്കാൻ സജ്ജമായി നിർത്തിയിരിക്കുന്ന യുദ്ധവിമാനങ്ങളുണ്ട്. ഇവിടെയുള്ള കപ്പലുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട് യുദ്ധവിമാനങ്ങൾ. ഈ യുദ്ധക്കപ്പലുകളും അമേരിക്ക സുരക്ഷിതമായ ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇപ്പോൾ. Iraq, Jordan, Syria, U A E, Saudi Arabia, Oman തുടങ്ങിയ രാജ്യങ്ങളിലെല്ലാം അമേരിക്കയ്ക്ക് സൈനിക താവളങ്ങളുണ്ട്. അമേരിക്കയുടെ ഉന്നത ഉദ്യോഗസ്ഥരും താമസിക്കുന്നുണ്ട്. ഇവരുടെ കുടുംബാംഗങ്ങളോട് അടുത്തിടെ തന്നെ ആ മേഖല വിട്ടു പോകണം എന്ന് അമേരിക്ക നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ബഹ്റൈനിൽ ഒൻപതിനായിരത്തോളം അമേരിക്കൻ സൈനികരുണ്ട്. പശ്ചിമേഷ്യയിൽ പത്തൊൻപത് സ്ഥലങ്ങളിലായിട്ടാണ് യു എസ് സൈന്യം തമ്പടിച്ചിരിക്കുന്നത്. സൗദി അറേബ്യയ്ക്ക് ആശങ്ക കൂടുതലാണ്. കാരണം ഖത്തറിലെ കരസേന, വ്യോമസേന, ബഹ്റൈനിൽ നാവികസേന, യു എ ഇയിൽ വ്യോമസേന, ഇങ്ങനെ അമേരിക്ക സജ്ജമാണ് എല്ലായിടത്തും. ഇറാന്റെ കയ്യെത്താ ദൂരത്താണ് എല്ലാ താവളങ്ങളും. അതുകൊണ്ട് തന്നെ ഇറാന് തിരിച്ചടിക്ക് വളരെ എളുപ്പമാണ് എന്നാണ് കേൾക്കുന്നത്. പക്ഷെ അമേരിക്കയ്ക്ക് മൊത്തം നാൽപ്പതിനായിരത്തോളം സൈനികർ മേഖലയിലുള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇറാനെ ആക്രമിക്കാൻ കഴിയും. നാല് ഭാഗങ്ങളിൽ നിന്നും ഇറാനെ ഒരേ സമയം ആക്രമിക്കാൻ സാധിക്കുമെന്നതും ശ്രദ്ധേയമാണ്. Saudi Arabia, U A E, Oman ഈ രാജ്യങ്ങൾ ഇറാനെ മാത്രമല്ല ഹൂതികളെ കൂടി പേടിക്കണം. ആ യമനിൽ നിന്ന് യമനിലെ ഹൂതി വിഭാഗം നേരത്തെ തന്നെ ഈ മൂന്ന് രാജ്യങ്ങൾക്കും ഭീഷണിയാണ്. അതുകൊണ്ടാണ് ഈ മൂന്ന് രാജ്യങ്ങളും ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്നത്. അമേരിക്കയുടെ ചരക്കുകളും തടഞ്ഞിട്ടുണ്ട്. ഒടുവിൽ ഇവരുമായിട്ട് ചർച്ച നടത്തി കരാറുണ്ടാക്കിയതിനു ശേഷമാണ് അതൊക്കെ ശാന്തമായത്. കടച്ചങ്കടലിൽ ഇറാനെ ആക്രമിച്ച സാഹചര്യത്തിൽ ഇടപെടുമെന്നും ഹൂതികൾ വീണ്ടും പ്രഖ്യാപിച്ചിട്ട് രംഗത്തുണ്ട്. അതുകൊണ്ടാണ് ഇവർ സൗദിക്കെതിരായിട്ടുള്ള ആക്രമണം പുനരാരംഭിക്കുമോ എന്ന ആശങ്ക സൗദിക്കുണ്ട്. ഇറാനെയും ഹൂതികളെയും നിരീക്ഷിക്കേണ്ടുന്ന അവസ്ഥയിലാണ് സൗദി അറേബ്യ. ഇറാനിൽ നിന്ന് അടിയുണ്ടായാലും സൗദി വീഴും, യമനിൽ നിന്ന് ഹൂതികൾ അടിച്ചാലും സൗദി വീഴും. ചുരുക്കത്തിൽ ഈ തീവ്രവാദ ശക്തികളെ ഉന്മൂലനം ചെയ്യുന്നത് ഇസ്രയേലാണെങ്കിലും അത് ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്നത് ഇത്തരം രാജ്യങ്ങൾക്കാണ്. എല്ലാവർക്കും വേണ്ടിയാണ് ഇസ്രായേൽ ഈ തീവ്രവാദികളെ ഇല്ലാതാക്കാൻ രംഗത്തിറങ്ങിയിരിക്കുന്നത്. എല്ലാ രാജ്യങ്ങൾക്കും വേണ്ടി സമാധാനത്തോടെ ജീവിക്കാൻ ഈ തീവ്രവാദ ശക്തികളിൽ നിന്നും ഒഴിഞ്ഞ്.